ഞാൻ ഇടുക്കി മുരിക്കാശ്ശേരിയിലെ പതിക്കാട്ടിൽ നട്ട്മഗ് നഴ്സറിയിലാണ്. പതിക്കാട്ടിൽ നട്ട്മെഗ് ഗോൾഡ്. നമസ്കാരം.
നമസ്കാരം.
അതായത് കൂടുതൽ കരുത്തുറ്റ തൈകളാണ് വേഗത്തിൽ കായ്ക്കുകയുള്ളൂ, മാത്രമല്ല നല്ല ഗുണഫലം കർഷകന് കൊടുക്കുകയുള്ളൂ. ഈ തൈകളുടെ പ്രത്യേകത ഒന്ന് പറയാമോ?
ഇതെന്ന് പറഞ്ഞാൽ 2.5 വർഷമായ തൈകളാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് 2 തട്ടിൻ്റെ മുകളിലാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ടോ ഒരു തട്ടിൻ്റെ എങ്കിലും മുകളിൽ ചെയ്ത് കൊടുക്കണം, എന്നാലേ തൈ വളരുള്ളൂ,
എന്നാലേ അത് മേടിക്കുന്ന കർഷകർക്ക് ഗുണകരമാവുള്ളൂ അല്ലേ?
ഗുണകരമാവുള്ളൂ. ആ
അപ്പോൾ അതാണ് ഒരു പ്രത്യേകത ഇവിടെ എത്തുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ നമുക്ക് തൈകൾ കൃത്യമായിട്ട് ഒരു കാലപരിധി വെച്ചിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
പറ്റുള്ളൂ. അല്ലാതെ തൈ കൊടുക്കാൻ പറ്റത്തില്ല. തൈ കൊടുത്തിട്ട് കൊണ്ടുപോയി ഇപ്പോൾ ഇതിനകത്ത് ഇത് വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഈ തൈ ഇപ്പോൾ നാളെ ഇത് കറക്റ്റ് 2.5 വർഷമായ തയ്യാണ്. ഇതിൻ്റെ അടിയിൽ എത്ര തട്ടുന്ന സ്ഥലം നോക്കി.
ശരിയാണ്. ഇതെത്ര
ഇതിൻ്റെ ഈ സാധനം മണ്ണിലേക്ക് ഇത് ചെല്ലാൻ വേണ്ടി നിൽക്കുക. കാരണം പറഞ്ഞാൽ അതുകൊണ്ടൊക്കെ വെമ്പിലോട്ടേ വേരിനകത്ത് നിൽക്കുന്നത്.
ഇത് ബഡ് ചെയ്തിട്ടുള്ള ജാതിയിൽ തന്നെ, നാടൻ ജാതിയിൽ തന്നെയാണ് ബഡ് ചെയ്തിട്ടുള്ളത്?
നാടൻ ജാതി കാട്ടുപത്രി ഒന്നും ചെയ്യാറില്ല.
നാടൻ ജാതി, കാട്ടുപത്രി ചെയ്യാറില്ല. ഇത് എത്ര നാൾക്കുള്ളിൽ ഇത് കായ്ക്കും?
ഇത് മൂന്നാം വർഷം കായ്ക്കും.
എന്താ നമ്മുടെ ഈ പതിക്കാട്ടിൽ ഗോൾഡിൻ്റെ പ്രത്യേകത?
50 ഗ്രാം മുതൽ 55 ഗ്രാം വരെ വെയിറ്റ് കായ തൂക്കം കിട്ടും.
55 കായ ഉണ്ടെങ്കിൽ 1 കിലോ ഉണ്ടാവും.
50 കായ്ക്ക് കിട്ടും. 55 ഞാൻ ജസ്റ്റ് പറഞ്ഞു മാത്രമേ ഉള്ളൂ.
അത് ശരി. പത്രിയുടെ തൂക്കം എങ്ങനെയാണ്?
പത്രി 5 ഗ്രാം ഉണ്ട്, 5 ഗ്രാം ഉണ്ട്.
5 ഗ്രാം പത്രി. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
പിന്നെ മാർക്കറ്റിലെ ഈ സാധനം എല്ലാ കായ വെച്ച് നോക്കുമ്പോൾ വില കൂടുതലുണ്ട്.
ഈ കായ്ക്ക് വില കൂടുതലുണ്ട്.
ആ വില കൂടുതലുണ്ട്, കായ്ക്കും വില കൂടുതലുണ്ട്.
അത് ശരി. ഇത് ഏതെല്ലാം ഏരിയയിൽ ഇതാണ് വളരും? ഈ ഇടുക്കി ജില്ല?
ഇതെല്ലാ മേഖലയും ഇപ്പോൾ പൊള്ളാച്ചി വരെ പോയിട്ടുണ്ട്. പൊള്ളാച്ചിക്കാർ കഴിഞ്ഞ വർഷം 10 എണ്ണം കൊണ്ടുപോയി, ഈ വർഷം അവർ 20 എണ്ണം കൊണ്ടുപോയി.
അത് ശരി.
അവർ പറഞ്ഞ പല ബ്രാൻഡുകൾ വെച്ചായിരുന്നു.
ആ,
ഈ ബ്രാൻഡുകൾ വെച്ചതിനകത്ത് അതിനെല്ലാം വെള്ളം കൊടുക്കണമെന്ന് പറഞ്ഞു. ഇച്ചിരി വെള്ളം കുറഞ്ഞാലാണ് ഈ സാധനം പിടിച്ചിരിക്കുന്നതെന്ന് അവർ പറഞ്ഞത്.
ഇപ്പം അങ്ങയുടെ അടുത്തൊരു ജാതിത്തൈ വേണമെന്ന് പറഞ്ഞു വരുന്നവർക്ക് എത്ര നാൾക്കുള്ളിൽ കൊടുക്കാൻ പറ്റും?
അതാണ് എനിക്കിപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം. ഞാനിപ്പോൾ നിലവിൽ ഇത് കൊടുത്ത ഇത് പിടുത്തത്തിൽ പതിയെ പിടുത്തം കുറവാണ്. അതായത് ഇത് ഈ വർഷം കാലാവസ്ഥയിൽ വന്ന് മാസം കൊണ്ട് ഒത്തിരി പിടുത്തം കുറവായിരുന്നു.
മാറ്റം കൊണ്ട് തൈകളുടെ ഉൽപ്പാദനം കുറഞ്ഞിട്ടുണ്ടല്ലേ?
ആ അതുകൊണ്ട് ഇപ്പോൾ കൊടുക്കുന്നത് ഇപ്പോൾ 10 എണ്ണം ചോദിക്കുന്നവർക്ക് 2 എണ്ണം കൊടുത്തു വിടുമല്ലോ. അപ്പം എന്ത് ചെയ്യാൻ പറ്റും?
ഇതാണ് പതിക്കാട്ടിൽ നട്ട്മെഗ് ഗോൾഡിൻ്റെ പ്രത്യേകത. അല്ലാതെ ധാരാളം തൈകൾ ഉൽപ്പാദിപ്പിച്ച് എപ്പോൾ വരുന്നവർക്കും 100 200 കൊടുക്കാൻ പറ്റുന്നു എന്ന് ശ്രീ സണ്ണി പറയില്ല. അത് 10 എണ്ണം ചോദിക്കുന്നവന് രണ്ടെണ്ണമെങ്കിലും കൊടുത്തു വിടണമെന്നുള്ളൊരാഗ്രഹം. ഈ വർഷം തൈകൾ കൂടുതൽ ബഡ് ചെയ്തിട്ട് പിടിച്ചില്ല,
ആ അത് പിടിച്ചില്ല. അതുകൊണ്ട് ഈ വർഷം തൈകൾ കൂടെ ഉണ്ട്. കാരണം അടുത്ത വർഷം ജൂൺ ആകും തൊട്ട് നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ അതനുസരിച്ച് കൊടുക്കും.
കൊടുക്കാൻ പറ്റും.
ആ
ഇതെല്ലാം ബഡ് ചെയ്യാനുള്ളതാണോ?
എല്ലാം പട്ടികയാണുള്ളത്.
അത് ശരി.
ഇതെല്ലാം 2.5 വർഷമായ തൈകളായിരിക്കുന്നത്.
ആ, ഈ കാട്ടുപത്രിയിലൊക്കെ ബഡ് ചെയ്യുന്നവരുണ്ടോ?
കാട്ടുപത്രിയിൽ ഒന്നും ചെയ്ത് കൊടുക്കാറില്ല.
എന്തുകൊണ്ടാണ് അത്? എന്തുകൊണ്ട്?
കാട്ടുപത്രി ചെയ്തിട്ട് കാര്യമില്ല. കാട്ടുപത്രി ചെയ്ത് കഴിഞ്ഞാൽ അടി എല്ലാവരും പറയും പല ചില അതിലെ അടിയിലും അങ്ങനെ മുഴക്കികളാന്ന് പറഞ്ഞു. പക്ഷേ ഈ ഇനത്തിൻ്റെ അല്ല കാട്ടുപത്രി ചെയ്ത് എല്ലാ ഇനവും വെച്ച് കഴിഞ്ഞാലും ഈ മുഴക്കലും അതുകൊണ്ട് 15 വർഷം കഴിയുമ്പോൾ കായും ഒക്കെ കുറവാണ്.
ഓ, അത് ശരി.
15-ാമത്തെ വർഷം തൊട്ട് നമുക്ക് ഇതിന് ശരിയായ ഉൽപ്പാദനം കിട്ടണം. ആ സമയമാകുമ്പോഴത്തേക്കും ഇതിന് കാ കുറഞ്ഞു പോകും.
അപ്പോൾ ദീർഘകാലം നമുക്ക് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ജാതിയിൽ തന്നെ, നാടൻ ജാതിയിൽ തന്നെ ബഡ് ചെയ്യണം അല്ലേ?
കാരണം ചെയ്യണം, ബഡ് ചെയ്യണം.
അത് ശരി. അപ്പോൾ എന്തായാലും
കാരണം ഈ കാട്ടുപത്രി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നേഴ്സറിക്കാർക്ക് ബഡിങ്ങുകാർക്കും ഏറ്റവും കൂടുതൽ പിടുത്തമുള്ളത് കാട്ടുപത്രി ചെയ്താലാണ്. നാടൻ ചെയ്ത അത്രയും പിടുത്തമില്ല. അതുകൊണ്ടാണ് ഇവർ കാട്ടുപത്രി ഇത് കൂടെ ഇതിനിടയ്ക്ക് ഇവർ പറഞ്ഞു കേട്ടു, കാട്ടുപത്തി നാടൻ ജാതി ചെയ്തിട്ട് മട്ടും മുളച്ച് താത്തി മണ്ണിൻ്റെ അടി താത്തി കൊടുക്കുക.
ആ
അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല.
ആ
കാരണം അങ്ങനെ എല്ലാം ശരിയല്ലത്.
അത് ശരി.
അവിടെ വേറുണ്ടാവുന്നത് വേറുണ്ടാകത്തില്ല, അത് ഉണ്ടാകത്തില്ലത്.
ഉണ്ടാവത്തില്ല. അത് ശരി. എന്ത് വിലയ്ക്കാണ് നമ്മുടെ തൈകൾ കൊടുക്കുന്നത്?
ഇപ്പോൾ തൈയുടെ വലിപ്പം അനുസരിച്ചാണ് കൊടുക്കുന്നത്.
വലിപ്പം അനുസരിച്ചിട്ട്
ഇപ്പം നമ്മളതിനകത്ത് ചെറിയ തൈ അനുസരിച്ച് വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഇന്ന വിലക്കൊന്നും പറഞ്ഞ് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
കൊടുക്കാൻ പറ്റില്ല. എന്തായാലും പതിക്കാട്ടിൽ നട്ട്മെഗ് ഗോൾഡ് എന്ന് പറയുന്ന സവിശേഷ ഇനം ജാതി 50 കായുണ്ടെങ്കിൽ 1 കിലോ.
പിന്നെ ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ എല്ലാ ഇല മുള അകലം പോലെ മൊത്തത്തിൽ വ്യത്യാസമുണ്ട് മറ്റുള്ള ജാതി വെച്ച് നോക്കുമ്പോൾ.
അവിടെ ശക്തമായ വേനൽച്ചൂടുണ്ടല്ലേ?
ആ വേനൽച്ചൂടുണ്ട്, അതുകൊണ്ടാണ് നെറ്റ് കെട്ടിയേക്കണത്.
ആ ആ ഇത് അങ്ങയുടെ മാതൃവൃക്ഷമാണ് തോന്നുന്നല്ലേ?
ആ ഇത് 20 വർഷമായി.
എത്ര വർഷമായി ഇത്?
ഇതിൻ്റെ ഒരു സൈഡിലൊരു മരം ഉണ്ടായിരുന്നു. ആ മരം വെട്ടിയത് കൊണ്ടാണ് ഇത്രയും വാർഡിൽ വന്നത്.
അത് ശരി.
ഞാൻ ഈ പെര കൊണ്ടുവന്നപ്പോൾ ഒരു മരം വെട്ടിയായിരുന്നു.
ആ
ഇതുകൊണ്ട് ഉണക്ക് കൂടുതലായിട്ട് ഞാൻ നെറ്റിട്ടേക്കണം. അതുകൊണ്ട് അതായത് ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ ചെയ്തത്.
ഓ ശരി ശരി. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. നിറച്ച് കുലകുത്തി കായ്ക്കും.
ഇത് കണ്ടമാനം ഓർഡറായിട്ട് വളം ചെയ്ത ഈ സാധനം ഇങ്ങനെ വളഞ്ഞ് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അധികം വളം ചെയ്യാൻ പാടില്ല അല്ലേ?
പാടില്ല പാടില്ല.
അത് ശരി.